Hello everyone, welcome back to Learnwise Plus Two. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമുക്ക് exam N I O S exam online ആയിട്ട് എങ്ങനെ രജിസ്റ്റർ ചെയ്യാമെന്നുള്ള ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഗൈഡ് ആയിട്ടാണ്. ഓക്കെ, സോ നമുക്ക് എല്ലാവർക്കും അറിയാം ഏപ്രിൽ മെയ് ട്വന്റി ട്വന്റി ഫൈവിലെ public exam N I O S public എക്സാമിന്റെ എക്സാം ഫീ അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് ട്വന്റി ഡിസംബർ ആണ് അല്ലെ? കുറച്ച് ദിവസം കൂടി ഉള്ളൂ. അപ്പൊ നമുക്ക് ഓൺലൈൻ ആയിട്ടാണ് നമുക്ക് സ്വന്തമായിട്ട് എങ്ങനെ എക്സാം ഫീ അടയ്ക്കാം, എങ്ങനെ എക്സാം രജിസ്റ്റർ ചെയ്യാം എന്നാണ് നോക്കുന്നത്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? അപ്പൊ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം, നമ്മുടെ ഗൂഗിൾ അങ്ങോട്ട് ഓപ്പൺ ചെയ്യാം. ഗൂഗിൾ ഓപ്പൺ ചെയ്തിട്ട് just N I O S student login എന്ന് സെർച്ച് ചെയ്യാം. N I O S student login search ചെയ്യാൻ നമുക്ക് ഫസ്റ്റ് തന്നെ ഇതുണ്ടോ, എൻ I O എസിന്റെ login, the National Institute of Open School എന്ന് കാണാൻ വേണ്ടി പറ്റും. അത് ക്ലിക്ക് ചെയ്യാം. ഓക്കെ, നമ്മളുടെ ലോഗിൻ അക്കൗണ്ട് എന്നുള്ളത് വന്നു കഴിഞ്ഞു. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ നമ്മളുടെ എല്ലാവർക്കും ഒരു യൂസർ I ഡിയും പാസ്വേഡും ഉണ്ടാവുമല്ലോ, അത് വെച്ച് നമുക്ക് ഇതിൽ ലോഗിൻ ചെയ്യാം. ഓക്കെ, അപ്പൊ യൂസർ I ഡിയും പാസ്വേഡും അടിച്ചു ഞാൻ ലോഗിൻ കൊടുത്തു. ഓക്കെ, അപ്പൊ ലോഗിൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയാണ് നമ്മുടെ പേജ് വരുന്നത്. ഇനി നിങ്ങൾ താഴേക്ക് പോയി കഴിഞ്ഞാൽ കണ്ടോ, public exam pay public exam fee April May twenty twenty സെവനിന് കാണാൻ വേണ്ടി പറ്റും. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഓക്കെ, നമ്മളുടെ എക്സാം ഫീ സബ്മിഷൻ എന്ന് പറഞ്ഞിട്ട് April May twenty twenty five എന്ന് പറഞ്ഞിട്ട് നമുക്ക് വന്നു. ഓക്കെ, ഇതിൽ നമ്മളുടെ എൻറോൾമെന്റ് നമ്പർ, അതുപോലെ പേര്, അച്ഛന്റെ പേര്, അമ്മേന്റെ പേര്, ടെൻത്ത് പാസ് ചെയ്ത ഇയർ, അങ്ങനെ എല്ലാം കാണാൻ വേണ്ടി പറ്റും. താഴേക്ക് പോയി കഴിഞ്ഞാൽ ചൂസ് the subject എന്ന് പറഞ്ഞിട്ട് താഴെ കാണാം. ഓക്കെ, അപ്പൊ നമ്മൾ ഏതൊക്കെ സബ്ജക്ട് ആണ് എൻ I S എക്സാമിന് വേണ്ടി അഡ്മിഷൻ എടുക്കുമ്പോൾ രജിസ്റ്റർ ചെയ്തത്, ആ സബ്ജക്ട് ഇതിലെല്ലാം കാണാൻ വേണ്ടി പറ്റും. അതിൽ ഏതൊക്കെ സബ്ജക്ട് ആണ് നമ്മൾ ഏപ്രിൽ മേൽ എക്സാം എഴുതാൻ പോകുന്നത് അത് ടിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, സോ ഞാനിവിടെ എല്ലാ സബ്ജക്റ്റും ടിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പൊ നിങ്ങൾ ബിസിനസ് സ്റ്റഡീസ് അതൊക്കെ എടുത്തിട്ടുള്ള വെച്ചാൽ ബിസിനസ് സ്റ്റഡീസ് അതൊക്കെ ആയിരിക്കും കാണുക. നിങ്ങൾ സയൻസ് ഗ്രൂപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ സയൻസ് സബ്ജക്ട് ആയിട്ട് നിങ്ങൾ അഡ്മിഷൻ എടുക്കുമ്പോൾ ഏതൊക്കെ സബ്ജക്ട് കാണിച്ചോ അതെല്ലാം സെലക്ട് ചെയ്യാം. ആൻഡ് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ സബ്മിറ്റ് എന്ന് പറഞ്ഞ് കൊടുക്കാം. ഓക്കെ, സബ്മിറ്റ് എന്ന് പറഞ്ഞ് കൊടുത്ത ഉടനെ തന്നെ നമ്മൾ ഈ ഒരു പേജിലേക്ക് എത്തുന്നതായിരിക്കും. ഇതിൽ നമ്മളുടെ പേര്, ഫാദറിന്റെ പേര്, മദറിന്റെ നെയിം, എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവും. അതുപോലെ നമ്മൾ സെലക്ട് ചെയ്ത സബ്ജക്റ്റും അതിന്റെ ഫീ എമൗണ്ട്, ഫീ ഡീറ്റെയിൽസ് ഉണ്ടാവും. നമ്മൾ എത്ര സബ്ജക്ട് എടുത്തോ അത്ര തന്നെയായിരിക്കും നമ്മളെ ഫീ എമൗണ്ട് വരുന്നത്. ഓൺ ഓൺലൈൻ പ്രോസസ്സിംഗ് ഫീ ആയിട്ട് seventy rupees online processing fee വരുന്നതായിരിക്കും. ആൻഡ് നമ്മൾ ടോട്ടൽ ഫീ അടയ്ക്കാനുള്ളത് ഇവിടെ കാണാൻ വേണ്ടി പറ്റും. അപ്പൊ ഞാൻ ഇത്രയും സബ്ജക്ട് എടുത്തിട്ട് എനിക്കിപ്പോ ടോട്ടൽ ഇത് ഇത്ര രൂപയാണ് വന്നിട്ടുള്ളത്. അതേപോലെ നിങ്ങൾ നിങ്ങളുടെ സബ്ജക്ട് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ടോട്ടൽ ഫീ കാണാൻ പറ്റും. അതായിരിക്കും നിങ്ങൾ എക്സാം ഫീ ആയിട്ട് നിങ്ങൾ പേ ചെയ്യേണ്ടത്. ഇനി എന്ത് ചെയ്താലും സിമ്പിൾ ആയിട്ട് നിങ്ങൾ ഏത് ബാങ്കാണോ വേണ്ടത് ബാങ്ക് സെലക്ട് ചെയ്യുക, മേക്ക് പേയ്മെന്റ് വന്ന് കൊടുക്കുക, ആൻഡ് ഇന്റർനെറ്റ് ബാങ്കിങ് വഴി എന്ത് ചെയ്യുക, പേയ്മെന്റ് ചെയ്യാം. Okay, once the payment is done, നമുക്ക് ദാ പേയ്മെന്റ് സക്സസ് ആയി, നിങ്ങൾ സക്സസ്ഫുള്ളി രജിസ്റ്റർ ചെയ്തു എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് നിങ്ങളുടെ സ്ക്രീനിൽ വരുന്നതാണ്. ഇതോടുകൂടി നിങ്ങൾ എക്സാം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. സോ ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്പാണ്. ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം നമ്മൾ ഗൂഗിളിൽ പോയിട്ട് എൻ I O S search ചെയ്യുക, നമ്മളുടെ യൂസർ നെയിമും പാസ്വേഡും വെച്ച് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തതിനു ശേഷം എക്സാം ഫീന്റെ അവിടെ പബ്ലിക് എക്സാമിന്റെ അവിടെ പേയ്മെന്റ് ചെയ്തിട്ട് സബ്ജക്ട് ചൂസ് ചെയ്യുക, ഇന്റർനെറ്റ് ബാങ്കിങ് വഴി പേയ്മെന്റ് ചെയ്യുക, ആൻഡ് സക്സസ്ഫുൾ ആയി. ഇത്ര ചെറിയ സ്റ്റെപ്സേ ഉള്ളൂ, സ്വന്തമായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പൊ ട്വന്റി ഡിസംബർ ആണ് ലാസ്റ്റ് ഡേറ്റ്. കഴിയുമ്പോൾ എല്ലാവരും പോയിട്ട് വേഗം തന്നെ എക്സാം ഫീ പേയ്മെന്റ് ചെയ്യാം. ഓക്കെ.
അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സോ ആർക്കെങ്കിലും പ്ലസ്ടു എഴുതാനുള്ള ഒരു സ്വപ്നമോഹം ഉണ്ടെങ്കിൽ അത് സാക്ഷാത്കരിക്കാനുള്ള ഒരു അവസരമാണ് Learnwise-ലൂടെ. സോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. പ്ലസ്ടു പഠനം ആരംഭിക്കാൻ താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിലൂടെ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യുന്നതാണ്. ആൻഡ് Learnwise-ലൂടെ നമ്മളെല്ലാവരും നിങ്ങളെ ഹെൽപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഓക്കെ, ആൻഡ് അതുപോലെ ഈ ഒരു വീഡിയോ ഏപ്രിൽ മെയ് എക്സാം എഴുതാൻ പോകുന്ന എല്ലാ ഫ്രണ്ട്സിനും എല്ലാ ലേണേഴ്സിലേക്കും കൂടുതലായിട്ട് എത്തിക്കാം. ആൻഡ് N I O S എക്സാമിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ട് Learnwise Plus Two എന്നുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. Okay, thank you, bye.